നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് വൈറ്റിലക്കടുത്ത് ചളിക്കോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷാജി ചേട്ടൻ്റെ വീട്ടിലാണ്. ഷാജി ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കാണുന്ന കുറച്ച് പൂക്കളല്ല, കുറച്ച് കാര്യങ്ങളും കൂടി നമുക്കിനി അപ്പുറത്ത് ഒക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ നിലയിൽ ഷാജി ചേട്ടൻ ഈ ഓണത്തിന് വേണ്ടി മാത്രം വളർത്തുന്ന കുറച്ച് പൂക്കളുടെ ഒരു ശേഖരമാണ് ഈ കാണുന്നത്. ഷാജി ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഷാജി ചേട്ടൻ ഒരു പ്രതിഭയാണ്. പ്രതിഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക മേഖലയിൽ ഷാജി ചേട്ടൻ വർഷങ്ങളായിട്ട് അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ജീവിതമാണ്. ഇരുപത്തിനാല് മണിക്കൂറും സ്വന്തം വീടും കാർഷിക ഗ്രൂപ്പിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഷാജി ചേട്ടനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഷാജി ചേട്ടൻ എത്ര കാലമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി തുടങ്ങിയിട്ട്?
തുടങ്ങിയത് കോവിഡ് കാലഘട്ടത്തിലാണ്. പല ആൾക്കാർ സ്ഥലത്തും അങ്ങനെ കടകളടച്ചും ഓഫീസുകളടച്ചും മൊത്തത്തിൽ ഈ രാജ്യം അടഞ്ഞ ആ അവസ്ഥയിൽ വെറുതെ ഇരുന്ന് ബോറടി തോന്നിയപ്പോൾ ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് ഇറങ്ങണം. അതിനു മുമ്പൊക്കെ ചെറിയ രീതിയിലൊക്കെ പൂച്ചെടികളിൽ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെടികളും വിത്തുകളും ഒക്കെ വാങ്ങി നട്ടു തുടങ്ങി. കൂടാതെ വൈറ്റില കൃഷിഭവനിലെ ഓഫീസർ, കൃഷി ഓഫീസർ ഷിബു സാറ് ആണ് എന്നെ ഇതിലേക്ക് കൂടുതൽ ഇതിലേക്ക് കൊണ്ടുവന്നത്.
അസിസ്റ്റന്റ്.
കാരണം അവിടെ എന്ത് നടന്നാലും കൃഷിയെ സംബന്ധിച്ച് എന്ത് ക്ലാസ്സുകൾ നടന്നാലും എന്നെ വിളിക്കും. അതേസമയം ഓരോ സ്ഥലങ്ങളിലെ പ്രദർശനം, കൃഷി പ്രദർശനത്തിന് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും, നിർബന്ധമായിട്ടും എന്നെ കൊണ്ടുപോകും. അങ്ങനെ അതിൽ നിന്നൊക്കെ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റ് തോന്നി. ഇപ്പം ചെടികളും വിത്തുകളും ഒക്കെ അവിടെ വരുമ്പോൾ എനിക്ക് വിളിച്ചു തരും. അപ്പോൾ അങ്ങനെ കൃഷി കാര്യത്തിൽ എനിക്ക് വളരെയധികം താല്പര്യം. ഓരോരോ കൃഷി സ്ഥലങ്ങളും മൊത്തമായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനങ്ങളൊക്കെ പോയി കാണാനുള്ള ഇടവന്ന് ആ സമയത്ത് എനിക്കിതിനോട് കുറച്ചും കൂടെ അധികം താല്പര്യം വന്നു. അതിനുശേഷം ഹോപ്പ് ഹരിതജീവനം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ കൃഷി ഗ്രൂപ്പിൽ ചേർന്നതോടുകൂടി വളരെയധികം മാറ്റം വന്നു. അവരെനിക്ക് ഞങ്ങൾക്ക് വിത്തുകൾ തരും, വേണ്ട സാങ്കേതിക വിദ്യ തരും, വളങ്ങൾ തരും, അങ്ങനെ എല്ലാ പ്രോത്സാഹനവും തന്ന് അതിൻ്റെ കൂടെ ചേർന്ന് അതിൻ്റെ ഒരു ഭാഗമായി ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടാക്കി. ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതായത് കൊച്ചി കോർപ്പറേഷനിലെ ഒരു പത്തായിരത്തി ചില്ലാനം ഗ്രൂപ്പ് മെമ്പർമാരുള്ള ആ കാർഷിക ഗ്രൂപ്പിൽ അവർക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ മൊത്തം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ എനിക്ക് തോന്നി ഒരു പത്തമ്പത് പേരെ ഇതിൽ താല്പര്യമുള്ളവരെ ചേർപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്നും ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അതായത് ഒരു വീട്ടിൽ കൂടി തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിത്തുകൾ, വളങ്ങൾ, ചെടികൾ ഒക്കെ കൈമാറാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി. അപ്പോൾ അതിനോ അവരെ ചേർത്ത് നിർത്തുകൊണ്ട് ഞങ്ങളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു അരയന ചുരക്ക എന്ന് പറയും. അരയന ചുരക്ക എന്ന് വെച്ചാൽ അരയനത്തിൻ്റെ മോഡലായിരിക്കും. ഇനിയിപ്പോൾ ഈ വശം ഇതിങ്ങനെ വളഞ്ഞ അരയത്തിൻ്റെ ചുണ്ട് പോലെയാവും. ഇപ്പോൾ ചെറുതാണ്, അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് മനസ്സിലാകണില്ല. ഇത് ഈ വിത്തങ്ങൾ വളഞ്ഞിട്ട് അത് അരയനത്തിൻ്റെ ചുണ്ട് പോലെയാവും. കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും, നിറയെ ഉണ്ടാവും. ഇതും ഇതുപോലെ തന്നെ ഒരു ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയ അരയന ചുരക്ക, അരയന ചുരക്ക.
അരേൻ്റെ ചുരക്കല്ലേ? അത് കൊള്ളാം.
അതിൻ്റെ ഇത് കളറൊക്കെ നല്ല ഡാർക്ക് ലൈറ്റാവും.
അര ആ നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റൈലായിട്ടുണ്ട് അതിൻ്റെ. ഇത് ഇവിടെയൊക്കെ ചുരക്ക തന്നെ ആയിരിക്കും അല്ലേ?
ചൊരക്ക ചൊരക്ക തന്നെ. എന്നിട്ട് ഇതിങ്ങനെ വളഞ്ഞ് ഇതിൻ്റെ ചുണ്ട് പോലെ വരും മൂത്ത് വലുതായി വരുമ്പോൾ.
ആ ആ ആ ആ അത് ശരി. തക്കാളിയൊക്കെ ഏത് മഴക്കാലത്തും ഉണ്ടാവും അല്ലേ?
തക്കാളിക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ. അതായത് നമ്മളിപ്പോൾ താഴത്ത് ആകെ ഇത്രയുള്ള സ്ഥലമുള്ളൂ. ആ സ്ഥലത്ത് മഞ്ഞൾ, ഇഞ്ചി ആ സാധനങ്ങൾ ധാരാളമായിട്ട് കിട്ടും. കാരണം പ്രതിഭ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട ഒരു മഞ്ഞളാണ് ഞാൻ സാധാരണ നടാറുള്ളത്. ഒരുപാട് വിളവ് കിട്ടും. പിന്നെ അതുകൂടാതെ ചെറിയ രീതിയിൽ പാവക്ക, വെണ്ട അങ്ങനെയൊക്കെ നട്ട് പാവക്കൊക്കെ ഇങ്ങനെ പല പല ബാലാരിഷ്ടതകൾ കൂടി കടന്നു പോകുന്നുണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഈ രാസവളമൊന്നും ചെയ്യാറില്ല. പുകല കഷായം മറ്റു നിറച്ചൊക്കെ അങ്ങനെ ചെയ്ത് പോകുന്നുണ്ടിരിക്കണേ. എങ്കിലും ഇങ്ങനെ അതിൽ കൂടുതൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് കീടങ്ങളും കൃമികളും വണ്ടുകളും ഒക്കെ ഇട്ട്. പിന്നെ ഞങ്ങൾക്ക് പ്രധാനമായിട്ടും എനിക്ക് ഈ കൃഷിയിൽ താല്പര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊണ്ട് ഇത് ചെയ്യിക്കാനുള്ളൊരു താല്പര്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റാത്തതും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യുക. അത് ഇഷ്ടംപോലെ താല്പര്യമുള്ള ഒരുപാട് വീട്ടമ്മമാരും അടുക്കള കൃഷി തുടങ്ങാനുള്ള ആൾക്കാരും താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. കാരണം ആ ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു പത്തൊമ്പത് പേരുടെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് അത്ര ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഈ അവർക്ക് വേണ്ട വാഴ വിത്ത്, മഞ്ചേരിക്കുളം വാഴ വിത്ത്, പിന്നെ അവർക്ക് വേണ്ട വളങ്ങൾ, വിത്തുകൾ, കീടനാശിനികൾ, ജൈവ കീടനാശിനികളൊക്കെ ഒന്നിച്ച് ഞങ്ങൾ ഏഴിക്കര പഞ്ചായത്ത് സൊസൈ സൊസൈറ്റിയുടെ അവിടെ നിന്നും പിന്നെ അങ്ങനെ പല സ്ഥലത്തു നിന്നൊക്കെ ആയിട്ട് ഒന്നിച്ച് വരുത്തിയിട്ട് ഇവർക്ക് വിതരണം ചെയ്യണതാണ്. അതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൈസ വാങ്ങിയിട്ടല്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈസ വാങ്ങി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വളരെയധികം കറപ്ഷനൊക്കെ വരും. അതുകൊണ്ട് നേരിട്ട് ആ കമ്പനിക്കാർ ഇൻവോയ്സ് ഈ വ്യക്തികൾക്ക് അയച്ചു കൊടുക്കും. അവർ നേരിട്ട് ഗൂഗിൾ പേ ചെയ്യും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നിച്ച് വണ്ടിക്ക് സാധനം കൊണ്ടുവരും, അവിടെ അവരുടെ ബാഗിൽ ഓരോരുത്തരുടെ പേരെഴുതിയ ബാഗ് കെട്ടി കൊടുത്തയക്കും. അപ്പോൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ ദൂരെയുള്ളവർക്കൊക്കെ ഒന്നിച്ച് ഒറ്റയ്ക്ക് പോയി വണ്ടിക്ക് സാധനം എടുക്കാൻ പറ്റാത്ത വളരെ പണച്ചെലവുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒറ്റ വണ്ടിക്ക് കൊണ്ടുവന്ന് എടുക്കണതിൽ എല്ലാവർക്കും വളരെയധികം ലാഭകരമാണ്.
അപ്പോൾ ഷാജി ചേട്ടാ, ഈ മഞ്ഞളൊക്കെ ഇപ്പം എത്ര നാളായി കാണും? വിളവെടുക്കാറായിട്ടുണ്ടോ?
ഇല്ലില്ല, മഞ്ഞൾ ഈ മഞ്ഞൾ നമ്മൾ നട്ടത് ഏപ്രിൽ മാസമാണ്.
ആ ഹാ
ഇനി ഡിസംബർ ജനുവരിയിലേ വിളവെടുക്കുകയുള്ളൂ.
ആ ഹാ ഹാ
വിത്തിനെടുക്കാനാണെങ്കിൽ കുറച്ചും കൂടി വൈകി, ഒരു മാസം കൂടി വൈകി എടുക്കണം.
ആ ഓക്കെ.
അതല്ല നമ്മൾ പൊടിക്കാനൊക്കെ വിൽക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഡിസംബർ മാസമൊക്കെ എടുക്കാം, വിളവെടുക്കാം.
അപ്പം ഈ മഞ്ഞളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു എട്ട് മാസമുള്ള മഞ്ഞളിൻ്റെ കാലാവധി എന്ന് പറയും അല്ലേ?
അതെ അതെ, എട്ട് ഒമ്പത് മാസത്തേക്കാണ് ഇതിൻ്റെ ഒരു വിളവിൻ്റെ കാലാവധി.
ആ ഓക്കെ. അപ്പോൾ ഈ പ്രതിഭ മഞ്ഞൾ എട്ട് മാസമാണ് അതിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ?
എട്ട് ഒമ്പത് മാസം വരും.
എട്ടൊമ്പത് മാസം വരും അല്ലേ?
പിന്നെ അതിന് നമുക്ക് അതിൽ നിന്ന് വിത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടി കഴിഞ്ഞിട്ടേ എടുക്കാൻ പാടുള്ളൂ.
ആ പുളിയുറുമ്പ് തലയുടെ മുകളിൽ.
ഇത് കോവക്ക എന്ന് വെച്ചാൽ നാടൻ കോവക്ക.
ആ
അതായത് ഒരു ദിവസം നമുക്കൊരു അര കിലോ മുക്കാൽ കിലോ വീതം കിട്ടും.
ഓ അതുമല്ല, നല്ല വലിപ്പം, നീളമാണ്, വണ്ണമല്ല അല്ലേ?
ലാവിഷാണ്. ആ നല്ല വലിപ്പം, കുറച്ചും കൂടി കുറച്ചും കൂടി നീളം വെക്കും.
നീളമാണ് ഇതിന്, വണ്ണമല്ല.
ഇത് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ വിളിച്ചു കൂട്ടുമ്പോൾ അതിൽ നിന്നൊക്കെ കൈമാറ്റം ചെയ്യണ സംഭവമാണ്.
ആ ഇത് ഗ്രൂപ്പ് വഴി കിട്ടുന്നതാണല്ലേ?
ഗ്രൂപ്പ് വഴി ഞങ്ങൾ മേടിക്കണേ, കാശ് കൊടുത്തൊന്നും വാങ്ങണമില്ല.
ആ ഹാ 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 ആ
അതുപോലെ തന്നെ വേപ്പിൻ തൈ, പിന്നെ വാഴ വാഴത്തൈ, അങ്ങനെയെല്ലാം ഇതുപോലെ തന്നെ കാശ് കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ ഷാജി ചേട്ടൻ ഈ വിത്തുകൾ, ചെറിയ തൈകൾ, അതുപോലെ കട്ടിങ്സൊക്കെ ഇങ്ങനെ സഞ്ചിയിലൊക്കെ ആക്കി കുണ്ട് കുണ്ട് നടന്നൊക്കെ കൊടുക്കണുണ്ട്.
അതെ, ഞാൻ അതായത് എനിക്ക് ഇങ്ങനെ എനിക്ക് കൃഷി ചെയ്യാനോടൊപ്പം മറ്റുള്ളവരെയും കൂടി ചെയ്യിക്കാനൊരു താല്പര്യമുണ്ട്.
അതെന്താ സംഭവം അത്?
അത് ഞാൻ പുറത്തുനിന്ന് കാശ് കൊടുത്ത് മേടിച്ചാണെങ്കിലും കൊടുക്കും. മണ്ണുത്തിൽ നിന്നൊക്കെ വിത്ത് ഒരു നൂറ് രൂപ അമ്പത് രൂപ അമ്പത് രൂപ ഭയങ്കര വിലയാണ്. മേടിച്ചിട്ട് ഞാൻ ചെറിയ ചെറിയ സീഡും കവറും മേടിച്ച് അതിനകത്താക്കി എപ്പോഴും എൻ്റെ വണ്ടിയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ പോക്കറ്റിലുണ്ടാവും. ആരെങ്കിലും അത്യാവശ്യം കാര്യം നമുക്കറിയാലോ, അവർ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഒരെണ്ണം കൊടുക്കും. അപ്പോൾ അവർക്കൊരു അത്ഭുതം.
ആ ശരി,
അപ്പോൾ പിന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചോദിക്കും, ചേട്ടൻ്റെ വീട്ടിൽ വേപ്പം തയ്യണ്ട മുരിങ്ങ തയ്യണ്ട എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലില്ലെങ്കിൽ ഞാൻ അടുത്ത എവിടെന്നെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചിട്ട് ഒരു വഴിക്ക് അങ്ങനെ പോണേല്ലേ, അപ്പോൾ വണ്ടിക്ക് പോകുമ്പോൾ എവിടെ വീടെന്ന് ചോദിച്ചിട്ട് അവിടെ കൊണ്ട് കൊടുക്കും. അങ്ങനെ അതിനൊരു താല്പര്യമുള്ള ആളാണ്.
അതാണ് പരിപാടി അല്ലേ? അതാണ് ഇങ്ങനെ വിത്തൊക്കെ കൊണ്ട് കൊടുക്കണ, സഞ്ചിയിലൊക്കെ ഇട്ട് കൊണ്ട് തൈയൊക്കെ കൊടുക്കണുണ്ട്. ഇത് ഇഞ്ചി നട്ടിട്ട് അധികം നാളായില്ല എന്ന് തോന്നല്ലേ?
ഇത് ഇഞ്ചി ഏപ്രിൽ മാസം തന്നെ വരത ഇഞ്ചിയാണ്. വരത നല്ല നല്ല വിളവുണ്ടാവും.
വരതാ. ആ
ഇത് ഈ പറഞ്ഞ പോലെ ആ കാലഘട്ടത്തിലെ വിളവിൻ്റെ സമയം അതാണ്. ഒരു പത്ത് മാസം എട്ട് മാസം ഒക്കെ ആണ് നല്ലോണം വിളവുണ്ടാവും. ഷോജി സാറ് വഴി ഞങ്ങൾക്ക് കിട്ടിയ വിത്താണിത്.
അപ്പോൾ ഇവിടെ വേപ്പില, പിന്നെ ചേന, ഇവിടെ ഇല്ലാത്ത കൃഷിയില്ല. എല്ലാം ഒരു എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? ഒരു ചുവടെങ്കിലും ഉണ്ട്.
വേപ്പിലൊക്കെ വേപ്പിലൊക്കെ ഒരുപാടുണ്ട്.
ആ വേ
വേപ്പിലൊക്കെ കാലത്ത് നമ്മൾ വീടിന് കിച്ചണിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അപ്പം വന്ന് ഓരോന്ന് ഒടിച്ചെടുക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെ.
ആ നമ്മളെ മരുന്നടിക്കാത്ത അല്ലേ
അപ്പോൾ ഒരു വീട്ടിൽ ഒരു വേപ്പും തൈയെങ്കിലും വേണം എന്ന് എന്നതാണ് നമ്മുടെ.
വേണം. അതെ അതെ. അപ്പോൾ വേപ്പും തൈ ഉണ്ട്. ആ മേളിലെ വീടിൻ്റെ മേളിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരിക്കണത് ആ വെളുത്ത പൂവ് അതെന്ത് ചെടിയാണ്?
അത് മണിമുല്ല എന്ന് പറയും.
മണിമുല്ല.
മണിമുല്ല ഒരു കൊല്ലത്തിലൊരിക്കലേ അത് ഉണ്ടാകാറുള്ളൂ. പഴയ ഭയങ്കര ഭംഗിയായിരിക്കും. കൊല കുത്തി ഇങ്ങനെ വീഴും.
ആ
വലിയ മണങ്ങൾ മണമൊന്നുമില്ല, എങ്കിലും തേനീച്ചയുടെ ഭയങ്കര ഇഷ്ടപ്പെട്ട പൂവാണ് തേനീച്ച.
ആ തേനീച്ചനെ വളർത്തുന്നവർക്ക് നല്ലതാണല്ലേ മണിമുല്ല അല്ലേ?
നല്ലതാണ് നല്ലതാണ് ആ മണിമുല്ല.
ആ വർഷത്തിലൊരു തവണ പൂക്കുള്ളൂ.
ഒരു ഡിസംബർ മാസം, ജനുവരി ഡിസംബറിലൊക്കെ അത് പൂക്കാറുള്ളത്.
ആ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലേ ഷാജേട്ടൻ്റെ അത് കണ്ടായിരുന്നു.
അതെ അതെ. ആ
അപ്പോൾ ഏതായാലും ഷാജേട്ടൻ്റെ കൃഷി ഓണമായിട്ട് പൊടി പിടിക്കട്ടെ. ഓണത്തിനുള്ള കുറേ കൃഷികൾ ഇവിടെ വരുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓണത്തിനൊക്കെ ഉള്ളതൊക്കെ മുകളിലൊക്കെ ആയിട്ട് നട്ടു വന്നിട്ടുണ്ട്.
ആ പിന്നെ പൂവുണ്ട്, നല്ല രീതിയിൽ പൂവ് തന്നെ ഉണ്ട്.
അതെ,
ഏതായാലും ഷാജേട്ടൻ്റെ കൃഷി ഉഷാറാകട്ടെ. Thank you ഷാജേട്ടാ.
thank you. നമസ്കാരം.